എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചു. ഇതിനകം ഭൂരിഭാഗം ബാങ്ക് അക്കൗണ്ട് പെൻഷൻ സ്വീകരിക്കുന്ന ആളുകൾക്കും തുക എത്തിയിട്ടുണ്ടാകും എന്നാണ് കരുതുന്നത്. ഇനിയും എത്താത്ത ആളുകൾക്ക് ഞായർ അവധിക്ക് ശേഷം നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അതേസമയം കേന്ദ്ര വിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് അതിന്റെ കുറവോട് കൂടിയിട്ടാണ് ലഭിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി മുന്നൂറ് എന്നിങ്ങനെയാണ് ആ തുകകൾ ലഭിച്ചിട്ടുള്ളത്. ബാക്കി തുക ഉടനെ വിതരണം ഉണ്ടാകും. അപ്പോൾ നാളെ മുതൽ പെൻഷൻ വിതരണം വീണ്ടും പുനരാരംഭിക്കുകയാണ്. കയ്യിൽ പെൻഷൻ വിതരണം നാളെ വൈകുന്നേരത്തോടു കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നാളെ ട്രഷറി മുഖാന്തരം പണവും അതുപോലെ തന്നെ ലിസ്റ്റും എത്തി അത് കട്ട് ചെയ്ത് വിതരണക്കാരിലേക്ക് എത്തിക്കുന്ന നടപടി നാളെ തുടങ്ങിയേക്കും. വിതരണക്കാരുടെ അടുത്ത പ്രദേശങ്ങളിൽ നാളെ ബാങ്കിംഗ് സമയം കഴിഞ്ഞതിന് ശേഷം കയ്യിൽ പെൻഷൻ വിതരണം ഉണ്ടാകും. ചൊവ്വാഴ്ച മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാവുകയും ചെയ്യും. ബുധൻ, വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഷിക Mustering തുടങ്ങുന്നത് ഈ ബുധനാഴ്ചയാണ്. ആരും Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താമസിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും Mustering ചെയ്യണം. അതിനുള്ള സാവകാശം രണ്ട് മാസമാണ് തന്നിട്ടുള്ളത്. അതായത് ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ Mustering പൂർത്തീകരിക്കണം. ഈ സമയത്തിനുള്ളിൽ Mustering ചെയ്യുമ്പോൾ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് എങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനും സാവകാശം ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. ഇതിനുള്ളിൽ Mustering നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അവ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇനിയും പെൻഷൻ എത്താത്ത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് കയ്യിൽ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിക്കാനാണ് സാധ്യത. ചൊവ്വാഴ്ച കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പൊ പെൻഷൻ ഇനി എത്തുന്ന ആളുകൾ ആ വിവരമൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. തുടർച്ചയായിട്ട് കേന്ദ്രവിഹിതം മുടങ്ങുന്ന ആളുകൾ പെൻഷൻ കയ്യിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്നതിന് പകരം വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ മുഴുവൻ തുകയും ഒരുമിച്ച് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പെൻഷൻ വിതരണം തുടങ്ങി നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കയ്യിൽ എത്തുന്നത് എങ്കിലും മുടങ്ങാതെ ആയിരത്തി അറുന്നൂറ് അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം.